പറവ്.
പറവൂരിലെ ആ, പ്രസവത്തിനിടെ യുവതി മരിച്ചതുമായി ബന്ധപ്പെട്ട് എന്തായാലും സ്വകാര്യ ആശുപത്രിക്കെതിരെ ഗുരുതര ആരോപണങ്ങൾ കുടുംബം ഉന്നയിക്കുന്നുണ്ട്.
യെസ്, അപ്പോൾ അവിടെ ആവശ്യത്തിന് രക്തം ഉണ്ടായിരുന്നില്ല തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ് കുടുംബം പറയുന്നത്. അതിൻ്റെ ഒരു വിശദാംശങ്ങൾ അറിയണം അല്ലേ?
നിതിൻ സേവ്യർ വിവരങ്ങൾ നൽകാനായി ചേരുന്നു. നിതിൻ, എന്താണ് ആശുപത്രിക്കെതിരെ കാവ്യയുടെ കുടുംബം ഉന്നയിക്കുന്നത്?
ഈ കഴിഞ്ഞ ഇരുപത്തിനാലാം തീയതി ഉച്ചയ്ക്ക് ഒരു മണിയോടെയാണ് ഈ വടക്കൻ പറവൂരുള്ള ഡോൺ ബോസ്കോ ആശുപത്രിയിൽ കാവ്യ രണ്ടാമത്തെ കുഞ്ഞിനെ പ്രസവിക്കുന്നത്. ഈ ഈ പ്രസവത്തിന് പിന്നാലെ തന്നെ അമിതമായ രക്തസ്രാവം ഉണ്ടാവുകയും കാവ്യയുടെ നില വഷളാവുകയുമായിരുന്നു. രക്തം നൽകിയെങ്കിലും അത് പിന്നീട് ഈ ഗുരുതരാവസ്ഥയിൽ തന്നെ തുടർന്നതിനെ തുടർന്ന് ഈ ഗർഭപാത്രം നീക്കം ചെയ്യുകയും ചെയ്തു. പിന്നീട് വൈകിട്ട് നാല് മണിയോടെയാണ് യുവതിക്ക് ഹൃദയാഘാതം സംഭവിച്ചത് ആശുപത്രി അധികൃതർ ബന്ധുക്കളെ അറിയിക്കുന്നത്. പിന്നീട് ആരോഗ്യനില വളരെയധികം ഗുരുതരമായതോടെ വെന്റിലേറ്റർ സൗകര്യമുള്ള ആശുപത്രിയിലേക്ക് മാറ്റണമെന്ന് ആവശ്യപ്പെട്ടതിനെ തുടർന്നാണ് ഈ വേറൊരു സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റുന്നത്. എന്നാൽ പക്ഷേ ഈ ആന്തരിക അവയവങ്ങളുടെ പ്രവർത്തനം തകരാറിലായതിനെ തുടർന്ന് അന്ന് വൈകിട്ട് ആറ് മണിയോടെ മരണം സംഭവിക്കുകയായിരുന്നു. ഇന്റേണൽ ബ്ലീഡിംഗ് അടക്കമുള്ള കാര്യങ്ങൾ ഈ ആശുപത്രി അധികൃതർക്ക് കണ്ടെത്താനായില്ല എന്നാണ് ഈ കുടുംബം ആരോപിക്കുന്നത്. പ്രസവ ശസ്ത്രക്രിയക്കിടെ അപൂർവമായി ഉണ്ടാകുന്ന രക്തസ്രാവമാണ് ഉണ്ടായതെന്നും സാധ്യമായ എല്ലാ ചികിത്സകളും നൽകിയിട്ടുണ്ടെന്നുമാണ് ആശുപത്രി പറയുന്നത്. പക്ഷേ ഈ ചികിത്സയിൽ വലിയ തോതിലുള്ള വീഴ്ച വന്നിട്ടുണ്ട്. പ്രത്യേകിച്ച് ആരോഗ്യനില ഗുരുതരമായത് നേരത്തെ കണ്ടുപിടിക്കാൻ അല്ലെങ്കിൽ രക്തസ്രാവം ഉണ്ടായതടക്കം കണ്ടുപിടിക്കാൻ ആശുപത്രി അധികൃതർക്ക് കഴിഞ്ഞില്ല എന്നാണ് തങ്ങളോട് പിന്നീട് എത്തിച്ച ആശുപത്രിയിലെ അധികൃതരും പറഞ്ഞതെന്നാണ് ഈ ബന്ധുക്കൾ പറയുന്നത്. ഏതായാലും ഈ ഇന്നലെ കഴിഞ്ഞ ദിവസം പറവൂർ പോലീസ് ഈ സംഭവത്തിൽ കേസ് എടുത്തിട്ടുണ്ട്. പിന്നീട് ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടുകളടക്കം ലഭിച്ച ശേഷമായിരിക്കും തുടർ നടപടികളുമായി മുന്നോട്ട് പോവുക. വലിയ ഗുരുതരമായ ആരോപണങ്ങൾ അല്പം മുൻപ് ഈ കാവ്യയുടെ ബന്ധുക്കൾ മാധ്യമങ്ങളെ കണ്ടപ്പോഴും പറഞ്ഞത് വലിയ അനാസ്ഥയുണ്ടായി, പ്രത്യേകിച്ച് സ്ഥിതി വഷളാണെന്ന വിവരം കൃത്യമായി അറിയിച്ചില്ല എന്നും വേറെ ആശുപത്രിയിലേക്ക് മാത്രമെന്ന് തങ്ങൾ നേരത്തെ തന്നെ ചോദിച്ചിട്ടും ഇവർ മറുപടിയൊന്നും നൽകിയില്ല എന്നുമാണ് ഇവർ പറയുന്നത്. ഒപ്പം ആശുപത്രിയിൽ ആവശ്യത്തിന് രക്തം പോലും ഇല്ലാത്തതിനാൽ രക്തം ലഭിക്കുന്ന ഒരു സാഹചര്യവും ഇല്ലായിരുന്ന ഇല്ലായിരുന്നു എന്ന് ബന്ധുക്കൾ പറയുന്നുണ്ട്. ഏതായാലും സംഭവത്തിൽ ആരോഗ്യമന്ത്രിക്കും മുഖ്യമന്ത്രിക്കും പരാതി നൽകാനാണ് നിലവിൽ കുടുംബത്തിന്റെ തീരുമാനം.
യെസ്, എന്തായാലും ആശുപത്രിക്കെതിരെ ഡോക്ടർമാർക്കെതിരെ ഗുരുതരമായ വീഴ്ചയുണ്ടായി എന്ന ആരോപണം ഉന്നയിക്കുകയാണ് കുടുംബം ചെയ്യുന്നത്. എന്തായാലും വലിയ സങ്കടകരമാണ് കുടുംബത്തെ സംബന്ധിച്ച്.
തീർച്ചയായിട്ടും അതെ.